മുന്നോട്ട് വയ്ക്കുന്ന ഒരു വാഗ്ദാനം പേടിക്കേണ്ടതില്ല, ചുങ്ക യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ബന്ധപ്പെട്ട്. ഫൈസലാണ് വിവരങ്ങൾ നൽകിയത്. നാവികസേന രണ്ട് അത്യാധുനിക യുദ്ധക്കപ്പലുകൾ നാളെ കമ്മീഷൻ ചെയ്യും. INS ഉദയഗിരിയും INS ഹിമഗിരിയുമാണ് കമ്മീഷൻ ചെയ്യുന്ന കപ്പലുകൾ. INS Udayagiri മുംബൈയിലും INS Himagiri കൊൽക്കത്തയിലുമാണ് നിർമ്മിച്ചത്. പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ കപ്പലുകളുടെ നിർമ്മാണം. സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള കപ്പലുകളാണ് രണ്ടും. ഈ കപ്പലുകൾക്ക് ശത്രുരാജ്യങ്ങളുടെ കപ്പലുകളുടെ കണ്ണിൽപ്പെടാതെ പ്രവർത്തിക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. 6700 ടൺ ഭാരമുള്ള ഇവ മുൻ കപ്പലുകളേക്കാൾ 5% വലുതുമാണ്. സൂപ്പർസോണിക് മിസൈലുകൾ, അന്തർവാഹിനി വേധ സംവിധാനം, അത്യാധുനിക തോക്കുകൾ മുതലായവ കപ്പലിന്റെ ആയുധശേഷിയുടെ ഭാഗമാണ്. രണ്ട് കപ്പലുകൾ കൂടി കമ്മീഷൻ ചെയ്യുന്നതോടെ നാവികസേനയുടെ ശേഷി 3 ഫ്രിഗേറ്റ് സ്ക്വാഡ്രണായി ഉയരും. പശ്ചിമേഷ്യയിൽ ഗസയിലെ ആശുപത്രിയിൽ നടന്ന ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 3 മാധ്യമ പ്രവർത്തകരുൾപ്പെടെ 19 പേർ കൊല്ലപ്പെട്ടു. ഗസയിലെ നസർ